ഹലോ ഫ്രണ്ട്സ്, Home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫുള്ളായിട്ട് വൈറ്റ് കളറിൽ Kitchen ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു ഡൗട്ടാണ് ഈ ഒരു വൈറ്റ് കളറിൽ ചെയ്താൽ നമുക്ക് പണി കിട്ടുമോ എന്നുള്ളത്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് പലരും ആ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറാറുണ്ട്. ഈ White kitchen നല്ലതാണോ അതോ അത് ചെയ്യാതിരിക്കുന്നതാണോ ബെറ്റർ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു Kitchen കണ്ടില്ലേ, ഫുള്ളായിട്ട് ഏകദേശം വൈറ്റാണ്, ഒരു ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് വൈറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറാണെങ്കിലും അതുപോലെ കൗണ്ടർ ടോപ്പാണെങ്കിലും ക്യാബിനറ്റുകളാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ വൈറ്റ് കിച്ചണ് ഫുള്ളായിട്ട് കൊടുത്തിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ടോപ്പ് ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിക്കുക എന്നുള്ളതാണ് കേട്ടോ. മാർക്കറ്റിൽ പല റേറ്റിൽ ഇന്ന് ഇതുപോലത്തെ മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ടോപ്പ് ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് തന്നെ ഉപയോഗിക്കുക. പിന്നെ അതെടുക്കുന്ന സമയത്ത് മെറ്റീരിയൽ അത് തന്നെയാണെന്ന് ഉറപ്പ് വരുത്താനും ശ്രദ്ധിക്കുക കേട്ടോ. പലപ്പോഴും ചതി പറ്റാറുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മെറ്റീരിയലൊക്കെ ലോ ക്വാളിറ്റിയിലുള്ളതായിരിക്കും നമുക്ക് കിട്ടുക. ടോപ്പ് ക്വാളിറ്റിയുടെ പൈസയും നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുന്ന ആളുകളെ കൊണ്ട് തന്നെ അത് നോക്കിയെടുപ്പിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഈ ഒരു കറയൊക്കെ പിടിക്കുന്നതിന് ആ ഒരു സ്റ്റെയിനൊക്കെ അബ്സോർബ് ചെയ്യുന്നതിന് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ടോപ്പ് ക്വാളിറ്റി മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിൽ. ലോ ക്വാളിറ്റി മെറ്റീരിയൽ ആണെങ്കിൽ എന്തെങ്കിലും കറായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യും. പിന്നെ അതാ ഈ ഒരു ക്യാബിനറ്റുകൾക്ക് കൊടുക്കുന്ന ഇതുണ്ടല്ലോ, അത് നമ്മൾ ഗ്ലോസി ആയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ക്യാബിനറ്റുകളുടെ ആ ഒരു ഡോറുകൾക്ക് കൊടുക്കുന്ന ഇനി മൈക്ക് ഫിനിഷ് ആണെങ്കിലും എന്താണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും അത് ഗ്ലോസി ടൈപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മാറ്റ് ടൈപ്പ് ഒരിക്കലും കൊടുക്കരുത്. വൈറ്റ് കളറിലൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ചും നമ്മൾ താഴ്ഭാഗത്ത് കൊടുക്കുന്നത്, താഴെയും മുകളിലും ഗ്ലോസി കൊടുക്കുന്നതാണ് നല്ലത്. താഴ്ഭാഗത്താണെങ്കിൽ പെട്ടെന്ന് കറ വരുന്നുണ്ട്, കരിമ്പൻ പോലെയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു വൈറ്റ് കളർ നമ്മൾ മാറ്റ് ഫിനിഷിൽ കൊടുത്താൽ. പിന്നെ വൈറ്റ് കളറിൽ Kitchen ചെയ്യുന്ന സമയത്ത് വിറകടുപ്പുണ്ട് എന്നുണ്ടെങ്കിൽ, വിറകടുപ്പ് ഈ ഒരു സെയിം കിച്ചണിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര പുകയില്ലാത്ത അടുപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ നിന്നും എപ്പോഴെങ്കിലൊക്കെ ചെറിയ പുക പുറത്തോട്ട് വന്നിട്ട് ഈ ഒരു വൈറ്റ് കളറിൽ പെട്ടെന്ന് പിടിക്കും കേട്ടോ. അത് ഗ്ലോസി ആണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം അങ്ങനെ വരുന്നില്ല. മാറ്റ് ആണെങ്കിലാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതെങ്കിലും ഒരു സമയത്ത് അടുപ്പിൽ നിന്ന് കുറച്ച് പുക വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു മാറ്റ് ഫിനിഷിലുള്ള ക്യാബിനറ്റുകളാണ് കൊടുത്തിട്ടെന്നുണ്ടെങ്കിൽ അതെന്തായാലും അതിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും പോകുന്നില്ല മാറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഗ്ലോസി ആയിട്ടുള്ള ഈ ഒരു ഫിനിഷിലുള്ള കബോർഡുകൾ ചെയ്യാൻ ശ്രദ്ധിക്കുക വൈറ്റിൽ കൊടുക്കുന്ന സമയത്ത്. പിന്നെ മെറ്റീരിയൽസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടോപ്പ് ക്വാളിറ്റിയിലുള്ളത് യൂസ് ചെയ്യുക. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലൊക്കെ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലേ നമ്മുടെ കുക്ക് ചെയ്യൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ സമയത്ത് പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതവിടെ വെച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്.
ഒരു കാര്യം, മസ്റ്റായിട്ടുള്ളൊരു കാര്യം. പിന്നെ ചെയ്യാനുള്ളത് നമുക്ക് ഫ്ലോറിൻ്റെ മെറ്റീരിയലാണ്. ഫ്ലോറിൽ കിച്ചണിൽ ഗ്ലോസി കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം വെള്ളമോ എന്തെങ്കിലുമൊക്കെ എപ്പോഴും വെള്ളമൊക്കെ ആവാൻ ചാൻസ് ഉള്ളൊരു ഏരിയ ആണല്ലോ കിച്ചന്. അപ്പോൾ വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ലിപ്പാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാറ്റ് ഫിനിഷ് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത് ഫ്ലോറിൽ. ഇത് ഈ ഒരു ടൈല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണല്ലോ നമ്മൾ ഫ്ലോറിൽ യൂസ് ചെയ്യുക. അത് നമ്മളെന്തായാലും ഡെയിലി അത് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിലങ്ങനെ കറ പിടിക്കാനൊന്നും ചാൻസ് ഇല്ല. ഈ കബോർഡിൻ്റെ ഒന്നും കാര്യം അങ്ങനെയല്ല കേട്ടോ, അത് പെട്ടെന്ന് പിടിക്കും ചെയ്യും. നമ്മൾ ഡെയിലി മുകളിലുള്ള ഷെൽഫുകളും താഴെയുള്ള ഷെൽഫുകളും എല്ലാം ഒന്നും നമ്മളത് ക്ലീൻ ചെയ്യലൊന്നും അതൊന്നും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ഫുള്ളായിട്ട് വൈറ്റിൽ കൊടുക്കുമ്പോൾ. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്നുള്ളത്, ചില കാര്യങ്ങൾക്ക് വൈറ്റ് കിച്ചനാണ് ചെയ്യുന്നതെങ്കിലും ചില കാര്യങ്ങൾക്ക് നമുക്ക് കളറൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു Kitchen ഇപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നൊരു Kitchen നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഫ്ലോറ് വരുന്നത് കളറ് വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു വുഡൻ ടൈപ്പ് ഫ്ലോറാണ് കൊടുത്തിട്ടുള്ളത്, മാറ്റ് ഫിനിഷ് തന്നെയാണ്. പക്ഷേ ബാക്കി കുറേ ഭാഗങ്ങളിൽ വൈറ്റ് കളർ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും കൗണ്ടർ ടോപ്പിൻ്റെ ഏരിയ, കൗണ്ടർ ടോപ്പ് മൊത്തത്തിൽ ഈ ഒരു ഭാഗത്ത് വിറകടുപ്പിൻ്റെ ഏരിയ, സ്റ്റവ് കൊടുത്തിട്ടുള്ള ആ ഒരു ഏരിയ മൊത്തം ആ ഒരു കൗണ്ടറിൻ്റെ ആ ഒരു മെറ്റീരിയൽ ഫുള്ളായിട്ട്, അതുപോലെ വാൾ മെറ്റീരിയൽ ഫുള്ളായിട്ട് വൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഈ ഒരു ക്യാബിനറ്റിനും ഒരു വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. അത് താഴത്തെ ക്യാബിനറ്റുകൾക്കൊക്കെ ഒരു ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മുകളിൽ വരുന്ന ക്യാബിനറ്റുകൾക്കാണ് വൈറ്റ് കളർ കൊടുത്തിട്ടുള്ളത്. എന്നാലും ഈ ഒരു കിച്ചണിലോട്ട് നമ്മൾ വരുന്ന സമയത്ത് ഫുള്ള് നമ്മൾ ആ ഒരു വൈറ്റിൽ ചെയ്ത ഒരു തന്നെയാണ് കേട്ടോ ഉള്ളത്. ആ ഒരു ഫ്രഷ്നെസ്സും ആ ഒരു വൈറ്റ് കിച്ചൻ്റെ ആ ഒരു ഫീലിങ്സും ഒക്കെ ഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നല്ല അടിപൊളിയായിട്ടുള്ളൊരു കിച്ചനാണ് കേട്ടോ അത്. അപ്പോൾ ഫുള്ളായിട്ട് വൈറ്റ് കൊടുക്ക കൊടുക്കണ്ടെന്ന് ഉദ്ദേശമുള്ളവരാണെങ്കിൽ ഇങ്ങനെയും ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ നല്ല ടോപ്പ് ക്വാളിറ്റിയിലുള്ള നാനോ വൈറ്റ് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ മറൈൻ പ്ലൈവുഡിൽ ചെയ്തിട്ടുള്ള ആ ഒരു ക്യാബിനറ്റുകളൊക്കെയാണ് താഴെയും മുകളിലൊക്കെ കൊടുത്തിട്ടുള്ളത്. താഴെ ഒരു ലൈറ്റ് ആഷ് കളറും മുകളിൽ വൈറ്റ് കളറും തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കളറ് മാറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, ഈ ഒരു വൈറ്റ് കളറാണ് നമ്മൾ കൗണ്ടർ ടോപ്പിൽ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ സിങ്കിൻ്റെ ഏരിയയിലാണ് കേട്ടോ പെട്ടെന്ന് കറ പിടിക്കാനുള്ള ചാൻസ്. ഞാൻ ഒരുപാട് കിച്ചണിൽ ഈ ഒരു വൈറ്റ് കൊടുത്ത ഭാഗത്ത് സിങ്കിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു വാഷ് ചെയ്യുന്നതിൻ്റെ ആ സൈഡുകളിലൊക്കെ കറ പിടിച്ചിട്ടൊരു വൃത്തിയില്ലാതെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ എത്ര ടോപ്പ് ക്വാളിറ്റി മെറ്റീരിയൽസ് യൂസ് ചെയ്താലും കുറേ കഴിയുമ്പോൾ കാലപ്പഴക്കം വരുമ്പോൾ അങ്ങനെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. ചിലതൊക്കെ പുതു പുതുക്കത്തിൽ തന്നെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കുറഞ്ഞത് കൊണ്ടായിരിക്കും. വീടിരുന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ രണ്ട് മാസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞ വീടുകളിലടക്കം ഞാനത് കണ്ടിട്ടുണ്ട് കേട്ടോ, ആ ഒരു സിങ്കിൻ്റെ ഭാഗം. അപ്പോൾ ആ ഒരു സിങ്കിൻ്റെ ഏരിയ മാത്രം വേണമെങ്കിൽ നമുക്കൊന്ന് കളറ് മാറ്റി കൊടുക്കും ചെയ്യാം കേട്ടോ.
ബ്ലാക്കോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് വുഡൻ ഫിനിഷിൽ വരുന്ന കളറൊക്കെ കൊടുത്താൽ നന്നായിരിക്കും. സിങ്കിൻ്റെ ഒരു ഏരിയ മാത്രമായിട്ട് ബാക്കി ഭാഗത്തൊക്കെ നമുക്ക് കൗണ്ടറിൽ ഇങ്ങനെ വൈറ്റും കൊടുക്കാം. അപ്പോൾ അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും താല്പര്യങ്ങൾ വ്യത്യാസമായിരിക്കും, അതിനനുസരിച്ചിട്ടൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ അതാ ഈ ഒരു വിറകടുപ്പിൻ്റെ ഏരിയ ഉണ്ടല്ലോ, ഇവിടെ വൈറ്റ് കളറിൽ ഒരുവിധം ആളുകളൊന്നും കൊടുക്കുന്നത് കണ്ടിട്ടില്ല, ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിവിടെ കത്തിക്കുന്നുണ്ട്. ഈ ഒരു അടുപ്പിൽ നിന്ന് പുക അങ്ങനെ പുറത്തോട്ട് വരാത്തതുകൊണ്ട്, പിന്നെ പുതിയ അടുപ്പാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരുപാട് കാലപ്പഴക്കമൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ കറ പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇതുപോലെ നമ്മൾ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൗണ്ടർ ടോപ്പിൽ കൊടുക്കുന്ന മെറ്റീരിയലിന് പരമാവധി ഗ്യാപ്പില്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഗ്യാപ്പ് വരുമ്പോൾ ആ ഒരു ഭാഗത്ത് എന്തായാലും കുറച്ച് കഴിയുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു രണ്ട് പീസുകളുടെ ഗ്യാപ്പ് വരുന്ന ഒരിടയിൽ ഇങ്ങനെ അഴുക്ക് പിടിച്ചിട്ടൊരു ബ്ലാക്ക് കളറ് വരാനൊരു വൃത്തികേടായിട്ട് നമുക്കത് എടുത്ത് കാണിക്കൂട്ടോ അവിടുന്ന്, ആ ഒരു രീതിയിൽ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പരമാവധി ഗ്യാപ്പ് വരാതെ സിംഗിൾ പീസായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലൊരു പോയിൻ്റാണ്, കാരണം അതൊരു വൃത്തികേടായിട്ട് ഇങ്ങനെ കാണാറുണ്ട് ആ ഒരു ഗ്യാപ്പിലൊക്കെ അഴുക്കിരുന്നിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അപ്പോക്സി കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും ആ ഒരു ഗ്യാപ്പ് വരുന്ന ഭാഗത്ത്. അപ്പോഴും ആ ഒരു ബ്ലാക്ക് കളറ് നമ്മൾ കൊടുക്കുന്ന അപ്പോക്സിയുടെ കളർ ഇങ്ങനെ എടുത്ത് കാണിക്കും. ഇപ്പോൾ ദാ ഇത് വേറൊരു വൈറ്റ് കിച്ചനാണ് കേട്ടോ. വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇതിൽ ക്യാബിനറ്റുകൾക്ക് കണ്ടാലറിയാൻ പറ്റും താഴെയും മുകളിലൊക്കെ വേറെ കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഫ്ലോറിൽ വൈറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കൗണ്ടർ ടോപ്പിനും വൈറ്റ് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് വേണമെന്ന് ആഗ്രഹം ഉണ്ടാകും, എന്നാൽ ഫുള്ളായിട്ട് വൈറ്റ് ആക്കിയാൽ പണി കിട്ടുമെന്ന് പേടിയുള്ളവർക്കൊക്കെ ഇങ്ങനെയും ചൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഇവർ കൗണ്ടർ ടോപ്പിന് ഫുള്ളായിട്ട് ആ ഒരു വുഡൻ കളർ തീമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചനും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് നേരിട്ട് കാണുന്ന സമയത്ത് ആ ഒരു വൈറ്റിൽ ചെയ്ത ആ ഒരു ഫ്രഷ്നെസ് നന്നായിട്ട് നമുക്ക് ഈ ഒരു കിച്ചണിലോട്ടൊക്കെ വരുന്ന സമയത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫ്ലോറിൽ ആ ഒരു വൈറ്റ് കളർ തീം തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതാ കൗണ്ടർ ടോപ്പിലും ടേബിളും ഒക്കെ ആ ഒരു വൈറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്രയും ആഗ്രഹിച്ച് നമ്മളൊരു White kitchen ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം നമ്മളത് ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ പെട്ടെന്ന് എന്തായാലും പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക, പരമാവധി നമ്മുടെ കയ്യിൽ നിന്നൊന്നും ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണെങ്കിൽ ഇത് അബ്സോർബ് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് കുറവുണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ നമുക്കത് തടയാൻ പറ്റും എന്നുള്ളതാണ് കാര്യം. ചിലതൊന്നും അങ്ങനെ കുറച്ച് സമയം ഇപ്പം നമ്മളെയൊക്കെ എന്തെങ്കിലും പോയി കുറച്ച് മഞ്ഞ കളറൊക്കെ ആയിന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണെങ്കിൽ അത് അബ്സോർബ് ചെയ്യുന്നൊന്നുമില്ല. സാധാരണ നമ്മളൊരു നോർമൽ ക്ലീനിങ് ചെയ്താൽ തന്നെ അത് വൃത്തിയാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലാണെങ്കിൽ ആ കളർ അതുപോലെ തന്നെ അതുമ്മ നിൽക്കുന്നുണ്ടാകും. പിന്നെ നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ട് തന്നെ അത് ക്ലീൻ ചെയ്ത് ശരിയാക്കണം. ചിലതൊന്നും അങ്ങനെ ക്ലീൻ ചെയ്താൽ പോലും പോകുന്നില്ല. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ കറ വന്നാൽ അതങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ White kitchen എന്നുള്ളത് നല്ലൊരു ഐഡിയ തന്നെയാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ മടിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും White kitchen ചൂസ് ചെയ്യാതിരിക്കുക. കൗണ്ടർ ടോപ്പിലേക്ക്, മെയിനായിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് അതുപോലെ ഫ്ലോറിലേക്ക് നിങ്ങൾ വൈറ്റ് അല്ലാതെ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ, കുറച്ച് ലൈറ്റായിട്ടുള്ള മെറ്റീരിയൽ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ക്ലീൻ ചെയ്യാൻ മടിയുള്ളവരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞ്. ചിലർക്ക് ക്ലീനിങ് എന്നുള്ളതൊരു മടിയുള്ള കാര്യമേ അല്ല. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ White kitchen എന്നുള്ളത് നല്ലൊരു ചോയ്സ് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വീടിന് കണ്ടില്ലേ, ഇവരൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിറകടുപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ വർക്ക് ഏരിയ ഉള്ള വീടാണെങ്കിൽ ഈ ഒരു വർക്ക് ഏരിയയിൽ കൊണ്ടുവന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇവരിപ്പോൾ വിറകടുപ്പൊക്കെ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു വേറെ ഒരു ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റഫ് യൂസിനൊക്കെ ഇതുപോലെ ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട് എന്നുണ്ടെങ്കിൽ White kitchen എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ട് മുന്നേ കാണിച്ച ആ ഒരു കിച്ചണിൽ അവർ വിറകടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വൈറ്റ് കിച്ചണിൽ തന്നെ. അത് അവർക്ക് സെപ്പറേറ്റ് വർക്ക് ഏരിയ അവർ കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു സിംഗിൾ Kitchen മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അവിടെ വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ പിന്നെ നമ്മൾ ആ ഒരു കിച്ചണിൽ തന്നെ വിറകടുപ്പും കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് പരമാവധി ശ്രദ്ധിക്കുക, പുകയൊന്നും പുറത്തോട്ട് വരാത്ത രീതിയിൽ നല്ല ടീമിനെ കൊണ്ട് തന്നെ ആ ഒരു വിറകടുപ്പും ഉണ്ടാക്കിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവർ ഒരു വർക്ക് ഏരിയ എന്നുള്ളൊരു ചോയ്സ് ഇവർക്കുള്ളത് കൊണ്ട് ഇവിടെ വർക്ക് ഏരിയ കൊടുത്തിട്ട് അവിടെയാണ് വിറകടുപ്പും റഫ് യൂസിനുള്ളൊരു കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank.